Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ഉണ്ടല്ലോ. വെറും പഴവും മൈദയും മാത്രം മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല റെസിപ്പിയാണ്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല recipe. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പോളം മൈദ ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് പൗഡർ നിർബന്ധമൊന്നുമില്ല, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ 1/4 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. 2-3 തുള്ളി നമുക്ക് വാനില എസൻസും ആവശ്യമുള്ള ഉപ്പും ഒരു 3/4 കപ്പോളം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 10 സെക്കൻഡെങ്കിലും നന്നായിട്ട് അടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണോളം റവ ഇട്ട് കൊടുക്കാം. നമ്മൾ തരിയുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതായി നമ്മളെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ളൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണോളം ഗീ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം വലുപ്പത്തിൽ നല്ല പഴുത്ത പഴം ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരണം. കളറൊക്കെ ഒന്ന് മാറിയിട്ട് പൊരിഞ്ഞ് വരുന്ന ആ രീതിയിലാകുന്നത് വരെ നമുക്കിതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളെ പഴത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് റോസ്റ്റ് ചെയ്തിട്ടുള്ള കടലയാട്ടോ ഇട്ട് കൊടുക്കുന്നത്, പീനട്ട്സില്ലേ അതാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതായാലും കാഷ്യൂ നട്ട്സ് ആയാലും ബദാം ആയാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കൂടുതൽ നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണോളം ഗീ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ മാവിത ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂൺ എടുത്തിട്ട് കോരി ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മളെ പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മളെ മാവെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇനി വീണ്ടും വീണ്ടും ചെയ്യാം കേട്ടോ. നമ്മൾ ഈ മാവ് നമ്മൾ ഈ ഫില്ലിംഗ് ഒക്കെ തീരുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പഴത്തിൻ്റെ മിക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇതാ ഇതുപോലെ ഇങ്ങനെ മാവ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ മാവൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മൾ തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം കേട്ടോ. നല്ല സാധാരണ നമ്മൾ തേങ്ങ ചിരവിയൊന്നും ചേർക്കാത്ത തേങ്ങ ചിരവിതുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഫില്ലിങ്ങിലൊന്നും പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് മാത്രം കേട്ടോ നമ്മൾ മാവിൽ മാത്രമല്ല നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ച് മുകൾ ഭാഗത്ത് പഞ്ചസാര ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ഇതുപോലെ ഇങ്ങനെ തൊട്ട് നോക്കാം. ആ തൊട്ട് നോക്കുന്ന സമയത്ത് നമ്മളെ കൈമിൽ ഇതൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നില്ല, 5 മിനിറ്റ് മാത്രം മതി നമുക്കിത് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ ഈ മുകൾ ഭാഗം കൂടി ഒന്ന് കളർ മാറിയെടുക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കളർ മാറി വന്നാൽ മതി. ഒരു 5-10 സെക്കൻഡ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഒരുപാട് അങ്ങ് കളറൊന്നും മാറി വരണ്ട കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് കട്ട് ചെയ്തിട്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ ഇത്. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല recipe. നമ്മൾ ഒരുപാട് കടികളൊന്നും അങ്ങ് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു പീസ് മാത്രം മതി നമുക്ക് വയറും മനസ്സും ഒക്കെ നിറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല healthy ആയിട്ട് നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു snack. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.